മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് FIRST ON REPORTER. Malappuram ത്ത് ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിയെ അവഹേളിച്ച് ബസ് ജീവനക്കാരൻ. 75% ശാരീരിക അവശതയുള്ള 8ാം ക്ലാസ് വിദ്യാർത്ഥിയോടാണ് ജീവനക്കാരൻ മോശമായി പെരുമാറിയതെന്ന പരാതി വരുന്നു. പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റൂട്ടിലോടുന്ന PTV ബസ്സിലെ കണ്ടക്ടർ നാട്ടുകൽ സ്വദേശി വീരാനെതിരെയാണ് പരാതി. ബസ് ജീവനക്കാരനും ബസ്സിനുമെതിരെ നടപടിയെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ RTOയ്ക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
ഇവിടെ നമുക്കൊരു പരാതി ലഭിച്ചിരുന്നു. ഒരു പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റൂട്ടിലോടുന്ന ഒരു ബസ്സിലെ കണ്ടക്ടർ ഒരു 75% ഭിന്നശേഷിക്കാരനായ കുട്ടികളടുത്ത് വളരെ അപമര്യാദയായിട്ട് പെരുമാറിയ ഒരു പരാതി കിട്ടിയിരുന്നു. അന്വേഷണം നടത്തിയതിൽ ആ ബസ്സിൽ ക്യാമറ സ്ഥാപിച്ചിട്ടില്ല എന്നും ഈ പറഞ്ഞ പരാതിയെല്ലാം സത്യസന്ധമാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കണ്ടക്ടർക്ക്, ആ ബസ്സിലെ ഉടമ അന്നത്തെ ദിവസത്തെ കണ്ടക്ടർക്ക് ലൈസൻസ് കാലഹരണപ്പെട്ട ലൈസൻസ് ആയിരുന്നു. ആ ഡ്രൈവറുടെ അന്നത്തെ ലൈസൻസ് റദ്ദ് ചെയ്യാനും പാലക്കാട് RTOന് ഇതിൻ്റെ പെർമിറ്റ് സസ്പെൻഡ് ചെയ്ത് നടക്കാനുള്ള ശക്തമായിട്ട് നടപടി എടുക്കണമെന്നും തിരിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് ലെറ്റർ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അത്രയും ഒരു കണ്ടീഷൻ ഒരു കുട്ടീനെ മറ്റുള്ള കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ മോശമായിട്ട് ചിത്രീകരിക്കുക എന്നുള്ളത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു പ്രവൃത്തിയാണ്.
അഷ്കർ അലി കരിമ്പയുണ്ട്. അഷ്കർ, ഇത്തരത്തിൽ ഉള്ള അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുട്ടികളെ ചേർത്ത് നിർത്തുന്നതിന് പകരം ഇത്തരത്തിൽ അപമാനിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അതൊരു നിയമ നടപടിയിലേക്ക് എത്തിയിരിക്കുന്നത്. തീർച്ചയായും ഇത്തരം കാര്യങ്ങളിൽ ഇങ്ങനെ നടപടികൾ എടുക്കേണ്ടതുമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാതൃകാപരം തന്നെ എന്ന് പറയാം.
വിനീത, തികച്ചും. കാരണം ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന ഒരു സംഭവം എന്ന് കൂടി പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ജൂൺ 26-നാണ് ഈ പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റൂട്ടിലുള്ള PTV ബസ്സിലെ ബസ് ജീവനക്കാരനായ കണ്ടക്ടർ നാട്ടുകൽ സ്വദേശികളുടെ വീരാൻ ഇത്തരത്തിൽ 8ാം ക്ലാസ് വിദ്യാർത്ഥികൾ, അതും 75% ഭിന്നശേഷിക്കാരനായ ഒരു വിദ്യാർത്ഥിയോട് അങ്ങേയറ്റം മോശമായ രീതിയിൽ പെരുമാറുന്നത്. ഈ കുട്ടിയെ മറ്റ് യാത്രക്കാർക്കിടയിൽ വെച്ച്, മറ്റ് വിദ്യാർത്ഥികൾക്കിടയിൽ വെച്ച് മോശമായ വാക്കുകൾ ഉപയോഗിച്ച് വിളിക്കുകയും അതുപോലെ തന്നെ ഈ കുട്ടിയുടെ പക്കലുണ്ടായിരുന്ന പോക്കറ്റിലുണ്ടായിരുന്ന ഗവൺമെൻറ് നൽകുന്ന വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പാസ് അതെടുത്ത് വലിച്ചെറിയുന്നവരെ സാഹചര്യമുണ്ടായി. കുട്ടിയെ ഭ്രാന്തനെന്ന് വിളിക്കുന്ന സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ അനുഭവം ഉണ്ടായതോടെയാണ് പിന്നീട് കുട്ടി സ്കൂളിലേക്ക് പോകുന്നതിനടക്കം ഭയപ്പെടുകയും പേടി കാണിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. തുടർന്നാണ് ഈ കുട്ടിയുടെ പിതാവ് സൈനുദ്ദീൻ പെരിന്തൽമണ്ണ ജോയിന്റ് RTOയ്ക്ക് പരാതി നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ അന്വേഷിച്ച് ആ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ആ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വിദ്യാർത്ഥിയും വിദ്യാർത്ഥിയുടെ രക്ഷിതാവും നൽകിയ പരാതി 100% വസ്തുതയാണ് എന്നുള്ളതാണ് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയത്. തുടർന്നാണ് ഇപ്പോൾ ഈ പാലക്കാട് RTOയ്ക്ക് കീഴിലുള്ള ബസ്സായതുകൊണ്ട് തന്നെ അതിൻ്റെ പെർമിറ്റ് റദ്ദാക്കുന്നതിന് ആവശ്യപ്പെട്ടുകൊണ്ട് പെരിന്തൽമണ്ണ ജോയിന്റ് RTO Palakkad RTOയ്ക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ജോലി ചെയ്തിരുന്ന കണ്ടക്ടർക്ക് 2021 കൂടി തന്നെ കണ്ടക്ടർ എന്ന നിലയിലുള്ള ലൈസൻസ്, അതിൻ്റെ പാസ് കാലഹരണപ്പെട്ടതായിരുന്നു. നിയമാനുസൃതമല്ലായിരുന്നു അയാൾ കണ്ടക്ടറായി ജോലി ചെയ്തിരുന്നത് എന്നതാണ്. ഇതുകൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ RC owner, ബസ്സിൻ്റെ RC ഓണറിനോട് ജോയിന്റ് RTO നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടെങ്കിലും ബസ് ഉടമ നേരിട്ട് ഹാജരാകാൻ തയ്യാറായില്ല.
ശരി,
തുടർന്നാണ് ബസ്സിൻ്റെ പെർമിറ്റ് റദ്ദ് ചെയ്യാനും ഡ്രൈവറുടെ ലൈസൻസ് റദ്ദ് ചെയ്യാനും കണ്ടക്ടർക്കെതിരെ നടപടി സ്വീകരിക്കാനും ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിക്കുകയും നടപടി സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. വിനീത,
എന്തൊരു ട്രോമയായിരിക്കും ആ കുഞ്ഞിന് ഉണ്ടായിരിക്കുക. അത് സ്കൂളിൽ പോകാൻ പോലും മടിച്ചു നിൽക്കുന്ന അവസ്ഥയായി എന്നാണ് പറഞ്ഞത്. ഏതായാലും കർശന നടപടികളിലേക്ക് തന്നെ കടന്നിരിക്കുന്നു എന്നതാണ് ആശ്വാസകരം. ഇത്തരം പരിമിതികളുള്ള ആളുകളെ നമ്മൾ ചേർത്ത് പിടിക്കുകയല്ലേ വേണ്ടത്? അവരുടെ ഭാവിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുകയാണ് വേണ്ടത്. ഏതായാലും മാതൃകാപരമായ നടപടി തന്നെ. അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.